തമ്മിൽ പള്ളി. Hi, welcome back to my channel. എല്ലാവരും സുഖമായിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. നമുക്ക് ഇന്ന് പെട്ടെന്ന് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് ചോദിച്ചാൽ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനെക്കുറിച്ചിട്ട് ഇതിനെക്കുറിച്ച് കുറച്ചുകൂടെ വിശദമായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ വേറൊരു വീഡിയോ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നേവൽ, അതായത് നമ്മുടെ പൊക്കിൾ, അതും നമ്മുടെ സ്കിൻ ഗ്ലോയും നമ്മുടെ സ്കിൻ സ്കിന്നിലുണ്ടാവുന്ന ചേഞ്ചസ് തമ്മിൽ പള്ളി. അപ്പം നമ്മുടെ നേവലും നമ്മുടെ സ്കിൻ ഗ്ലോയും തമ്മിൽ ഭയങ്കരമായിട്ട് മച്ച മച്ച കമ്പനിയുള്ളത് ഞാൻ മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേറൊരു വീഡിയോ ആണ് കേട്ടോ. അതിനെക്കുറിച്ചിട്ട് തന്നെ അതിനെ ബേസ് ചെയ്തിട്ട് തന്നെ വേറൊരു വീഡിയോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പം നമ്മുടെ നമ്മുടെ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ലെവലിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന. രണ്ട് മൂന്നെണ്ണം ഞാൻ വേറെ വീഡിയോയിൽ പറഞ്ഞു, മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വേറെ. അപ്പോൾ നമ്മുടെ സ്കിൻ ഗ്ലോയ്ക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതെന്ന് പറയുമ്പോഴത്തേക്ക് കുറച്ച് റോസ് വാട്ടർ എടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ വെർജിൻ ആയിട്ടുള്ള കോക്കനട്ട് ഓയിൽ എടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടിയിട്ട് എടുത്തിട്ട് നമ്മൾ അഞ്ച് മിനിറ്റ് നമ്മുടെ നേവലിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പം ഇത് നമ്മൾ ഡെയിലി ചെയ്യണമെന്നില്ല, ആഴ്ചയിലൊരു മൂന്ന് നാല് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്ത് നോക്കൂ. നമ്മുടെ സ്കിന്നിന് നന്നായിട്ട് ഡിഫറൻസ് നമുക്ക് തന്നെ അറിയാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പം റോസ് വാട്ടറും കോക്കനട്ട് ഓയിലും കൂട്ടി മിക്സ് ചെയ്തിട്ട് നമ്മുടെ നേവലിൽ നന്നായിട്ടൊരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഡള്ളായിട്ടിരിക്കുന്നതിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ സ്കിൻ ഡള്ളായിട്ടിരിക്കുന്നതിന് നമുക്ക് കുറച്ച് ആൽമണ്ട് ഓയിൽ എടുക്കുക. ആൽമണ്ട് ഓയിൽ എടുക്കുന്നതിൻ്റെ തന്നെ മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആൽമണ്ട് ഓയിൽ എടുത്തിട്ട് നമുക്ക് ഇതേപോലെ അഞ്ച് മിനിറ്റ് നമുക്ക് നമ്മുടെ നേവലിൽ മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മളിത് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ആ ഒരു കണക്കിന് നിങ്ങൾക്ക് ചെയ്താൽ മതി. അപ്പോൾ ഇതെല്ലാം തന്നെ ഒന്നിച്ച് ചെയ്യണമെന്നല്ല പറയുന്നത്. നമ്മുടെ സ്കിന്നിൽ ഏതാണോ നമുക്ക് യോജിച്ചത്, നമ്മുടെ സ്കിന്നിൽ ഏതാണോ നല്ലത് നമുക്ക് നമുക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ. അതനുസരിച്ച് നമുക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളതാണെങ്കിൽ ഗീ കേട്ടോ. ശുദ്ധമായിട്ടുള്ള നമ്മുടെ നെയ്യ് എടുക്കുക. നെയ്യ് എടുത്തിട്ട് ഇതേപോലെ തന്നെ അഞ്ച് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്കിന്നിൻ്റെ ഡ്രൈനെസ്സിനും നാച്ചുറലായിട്ടുള്ള ഗ്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ഗീ എന്ന് പറയുമ്പോഴത്തേക്ക്. അത് നമ്മൾ ഇതുപോലെ തന്നെ നമ്മുടെ നേവലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം ഇത് ഇത് മൂന്നും നമ്മുടെ ഓയിലി അങ്ങനത്തെ സാധനങ്ങളാട്ടോ. അപ്പോൾ ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ സ്കിൻ ഗ്ലോയ്ക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തെന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പാക്കാട്ടോ.
രണ്ട് മൂന്ന് പാക്കുകൾ ഞാൻ പറഞ്ഞുതരാം, നമ്മുടെ സ്കിൻ ഗ്ലോ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ രണ്ട് മൂന്ന് പാക്കുകൾ കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ നാഫി നമ്മുടെ നെയ്വലിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ കുറച്ച് സ്കിൻ നമ്മുടെ ഫേസ് പാക്കുകളും കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് ബേസൺ എടുക്കുക, കടലമാവ് എടുക്കുക, കുറച്ച് പാലെടുക്കുക, കുറച്ച് മഞ്ഞൾപ്പൊടി എടുക്കുക കേട്ടോ. ഇത് ഒന്ന് ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം വാഷ് ചെയ്ത് കളയുക. എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ആഴ്ചയിൽ ഒരാഴ്ചയിൽ രണ്ട് തവണ നമുക്കിത് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ തന്നെ നമുക്ക് ഫേസ് ഫേസിലും കാര്യങ്ങൾ ചെയ്യണം, അവിടെ മാത്രം ചെയ്താൽ പോരാ. ഫേസിലാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം കുടിക്കുക, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക, നമ്മുടെ നമ്മുടെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്യുക, ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും കൂടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ ഫേസ് ഗ്ലോ വരാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ നേവറിൽ ചെയ്യുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ സ്കിന്ന് അവർ നമ്മുടെ നേവലും നമ്മുടെ ഫേസ് ഗ്ലോയും തമ്മിലുള്ള ഞാൻ വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ ഇതും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇത് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ നമ്മുടെ നേവലിൽ എന്തെങ്കിലും പിമ്പിൾസോ എന്തെങ്കിലും മുറിവുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിത് ചെയ്യരുത് കേട്ടോ. ഇതൊന്നും അത് അത് സ്കിപ്പ് ചെയ്തോളൂ കളയാ, അതൊന്ന് ഓക്കെ ആയിട്ട് മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അത് നിങ്ങൾ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഒറ്റ ദിവസം കൊണ്ട് ഇതൊന്നും സംഭവിക്കുമെന്ന് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. എക്സ്ട്രീം ആയിട്ടുള്ള ഒരു ഗ്ലോ ഓവർനൈറ്റ് ഒരു ദിവസം കൊണ്ട് ഒന്നും ഉണ്ടാവത്തില്ല. അത് നിങ്ങൾ ടൈം എടുക്കുക, ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഗ്രാജ്വലി ഇത് നമുക്ക് തന്നെ നമ്മുടെ സ്കിന്നിന് കാണിച്ചു തരുന്ന കാര്യങ്ങളാട്ടോ. ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും നമുക്ക് ഇത് ഉണ്ടാകത്തില്ല. അത് നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കണം കേട്ടോ. അതുപോലെ തന്നെ ഓപ്പൺ വൗണ്ട് എന്തെങ്കിലും നമുക്ക് മുറിവുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇതൊന്നും ഈ കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. എല്ലാം ഓക്കെ ആയിട്ട് മാത്രമേ ചെയ്യാവൂ. നിങ്ങൾ ഇരട്ടി പണി വാങ്ങിച്ചൊന്നും വെക്കരുത്. ഞാൻ മുന്നേ നന്ന ഇത് കറക്റ്റായിട്ട് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ നേവൽ പിയേഴ്സിങ് ചെയ്തതിന് ശേഷം ഞാൻ കുറേ നാൾ സ്റ്റോപ്പ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കാണ് ഞാനിതിൻ്റെ കാര്യം ഓർത്തത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. നല്ല എഫക്റ്റീവാണ്, അടിപൊളിയാണ്. നമ്മുടെ സ്കിൻ ഗ്ലോ ആകാൻ വേണ്ടിയിട്ട് ബാക്കി കാര്യങ്ങളും കൂടി ഇട്ട കൂടെ തന്നെ ഇതും കൂടെ ചെയ്തു പോയാൽ അടിപൊളി റിസൾട്ടാണ് നമുക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കും എന്ന് ഞാൻ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ വേറെ വീഡിയോ വീണ്ടും കാണാം. Bye, love you.